ബിഗ് ബോസിൽ അങ്ങനെ ലാലേട്ടൻ വീണ്ടും ഫയറായപ്പോൾ കത്തിക്കരിഞ്ഞ അവസ്ഥയായിട്ടുണ്ടായി നമ്മുടെ കണ്ടന്റ് കിങ് അനുമോൾക്ക്. ഇതെല്ലാം ആ ഒരു ഉമ്മ വെച്ച വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയും കരയാതെ ലാലേട്ടൻ മുന്നിൽ പിടിച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ അനുമോൾ എന്ന് പറയാം. അനു ഇതുവരെ ചെയ്തിട്ടുള്ള സീരിയലൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ സ്റ്റാർ മാജിക്കിലോട് തോന്നിയ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ പോയിന്ന് തന്നെ പറയാം. എന്തായാലും ഇത്ര ചീപ്പായിരുന്നു ആർട്ടിസ്റ്റ് അനുമോൾ എന്നൊക്കെ ഞാൻ ഒരു നിമിഷം ആലോചിച്ച് പോകുന്നൂടി ഈ നിമിഷം പറയുകയാണ്.
ചീപ്പാണ് ആർട്ടിസ്റ്റ്. ഡിങ്കോൾഫി അല്ലേ?
ഈ ഒരു വിഷയത്തിൽ അനുവിൻ്റെ ഒപ്പം തന്നെ ആതിരയും നൂറയും മസ്താനി ജിഷിൻ അങ്ങനെ എല്ലാവരും തേഞ്ഞുവിട്ടിട്ടുണ്ട്. പണിഷ്മെന്റ് കിട്ടിയത് വീട്ടിലെല്ലാവർക്കും കൂടിയാണ്. അതെന്തായാലും നന്നായിട്ട് തോന്നി. ഏതെങ്കിലും ഒരു തരത്തിൽ എല്ലാ വീട്ടുകാർക്കും എന്തെങ്കിലുമൊക്കെ പങ്കുള്ളതായിട്ടാണ് ഈ വിഷയത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ആദില എന്തായാലും മിക്കവാറും അനുവിന് എഗേസ്റ്റ് ആയിരിക്കും കളിക്കുക. നൂറുടെ കാര്യം ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയും. കാരണം ആദില നേരത്തെ തന്നെ അനുവിനായിട്ട് ഒരു ഗ്യാപ്പ് മീ കുണ്ടനായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ നൂറ് അങ്ങനെ ആയിരുന്നില്ല. പിന്നെ അപ്പാനിയുടെ എവിഷനെ കുറിച്ച് പറയണേ, എനിക്കത് കുറച്ച് സർപ്രൈസിങ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡേ 1 മുതൽ സ്ക്രീൻ സ്പേസും കണ്ടന്റും അപ്പാനിയുടെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷെ ഒരു ഇഷ്ടം തോന്നുന്ന കണ്ടന്റ് അപ്പാനിയുടെ ഭാഗത്തു നിന്ന് മിസ്സായതുപോലെ തോന്നിയിട്ടുണ്ടെന്ന് പറയാം. എന്തായാലും അപ്പാനിനേക്കാൾ മുന്നിൽ പോകേണ്ട പലരും ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിലാണ്. പക്ഷേ it's okay എന്ന് പറയാം. ഇത് കൂടാതെ പിന്നെ രേണുവിൻ്റെ വിഷയം എനിക്കൊന്നും ബിഗ് ബോസിൽ നിൽക്കുന്നുണ്ട്, രേണു അവിടെ നിൽക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാത്തതുകൊണ്ട് പുറത്താക്കിയതുപോലെയാണ്. എന്തായാലും സീസൺ തുടങ്ങുമ്പോൾ സീസൺ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെടാനായിട്ട് രേണുവിൻ്റെ എൻട്രിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സീസണിൽ ആരോടും എനിക്ക് പ്രത്യേകിച്ച് ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ അക്ബറിനോട് കുറച്ചൊക്കെ ഇഷ്ടം തോന്നുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ ഒരു സീസണിൽ ജയിക്കാൻ മാത്രം ഒരാളെ ഇപ്പോൾ തോന്നുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയുള്ളൂ. It's Miss Nithin on Mallu Express.